Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു പഴയകാല പലഹാരമായ ഒരപ്പമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുറേ പേർക്കെങ്കിലും ഇതറിയാമായിരിക്കും. പണ്ട് അമ്മൂമ്മമാരൊക്കെ വീട്ടിലുണ്ടാക്കി തന്നിരുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. നമ്മുടെ കേക്കിൻ്റെയൊക്കെ ഒരു പൂർവികരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര കപ്പ് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനിയാണെങ്കിലും അര കപ്പ് എടുത്താൽ മതിയാവും. ഇത് അധികം പൊടിയും ചെളിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് അരിക്കാതെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. കോഴിമുട്ടയൊന്നും കഴിക്കാത്തവർ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഈ ഒരപ്പത്തിന് സാധാരണ നമ്മൾ മുട്ടയൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു കോഴിമുട്ട ചേർത്താൽ മതിയാവും. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഈ ഒരു ഒരപ്പം പണ്ട് കാലത്ത് അമ്മൂമ്മമാരൊക്കെ അടുപ്പിൽ ഉരുളിയിൽ ഇങ്ങനെ നന്നായിട്ട് വരട്ടി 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 വെച്ച് എന്നിട്ട് വാഴയിലേക്ക് ഇട്ട് അടച്ച് വെക്കുമായിരുന്നു. അത് പിറ്റേന്ന് കഴിക്കാനായിരുന്നു സ്വാദ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ചേർക്കാം. ഇടിയപ്പത്തിൻ്റെയോ പാലപ്പത്തിൻ്റെയോ പത്തിരിയുടെയൊക്കെ പൊടി മതിയാവും. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ കട്ടയൊക്കെ മാറ്റി ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏഴ് ഏലക്ക തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരു നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം ക്യൂമിൻ സീഡ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ നമുക്ക് അടിക്ക് പിടിക്കാതെ തന്നെ ഇളക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിങ്ങനെ ഇളക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വൈഡായിട്ടുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ഇളക്കാൻ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ ഇത് പണ്ട് കാലത്തൊക്കെ അമ്മൂമ്മമാരൊക്കെ കൊച്ചുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് വീണ്ടും ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇതിൽ സാധാരണ രീതിയിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കിനി വെളിച്ചെണ്ണയും കൂടെ ഉപയോഗ ഉപയോഗിക്കണം ഇതിൻ്റെ കൂടെ, എന്നാലേ ആ ഒരപ്പത്തിൻ്റെ ഒതൻറ്റിക്കായിട്ടുള്ളൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയായി വരുന്നുണ്ടേ. കണ്ടോ, ഇതേപോലെ കട്ടിയായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ഒരു പാനിൽ നിന്നിത് വിട്ട് വരണം. അപ്പം നമ്മൾ സാധാരണ ഹൽവയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതേപോലെ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം. ഇതേപോലെ ഇങ്ങനെ വിട്ട് വരണം. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് എടുക്കും. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ചെയ്താൽ മതിയാവും. ഇങ്ങനെ ഒന്നിച്ച് നമുക്ക് എടുക്കാൻ സാധിക്കണം. അതാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇതൊരു കേക്ക് ടിന്നിലാണ് ഇടുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അതിൻ്റെ എല്ലാ ഭാഗവും ആവുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിയിട്ട് ഇങ്ങനൊന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിരിക്കും. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലാണ് ഞാൻ ഇതൊന്ന് മൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്ന കുക്കറിൽ അത് മീഡിയം തീയിലോട്ട് മാറ്റിയിട്ട് എന്തെങ്കിലും ഒരു കപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അതിന് മുകളിൽ ഈ കേക്ക് ടിൻ വെച്ചിട്ട് അടച്ച് വെക്കുക. വിസിലിടാൻ ഇടരുത് കേട്ടോ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കുക. അതിന് ശേഷം ഓഫ് ചെയ്യുക. കണ്ടോ, നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് ഡീമോൾഡ് ചെയ്ത് കാണിച്ചു തരാം. നല്ല രണ്ട് വശവും നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.